നമസ്കാരം. എമ്പുരാൻ സിനിമ വലിയ വാദങ്ങൾക്ക് തിരികൊളുത്തി നിൽക്കുമ്പോൾ അതിലൊന്നും അറിഞ്ഞിട്ടില്ല എന്ന് പറഞ്ഞുകൊണ്ട് കണ്ണടയ്ക്കുന്ന ഒരു സമീപനമാണ് ഇപ്പോൾ മഞ്ജു വാര്യർ ചെയ്യുന്നത്. ഒരു സിനിമയുടെ തിരക്കഥ വായിച്ചു നോക്കി അതിൽ രാജ്യവിരുദ്ധമായിട്ടൊന്നുമില്ല എന്ന് ഉറപ്പാക്കേണ്ട ഉത്തരവാദിത്തം ഒരു സിനിമയിൽ അഭിനയിക്കുന്ന നടിക്കുണ്ട് എന്ന് ആദ്യം മഞ്ജു വാര്യർ മനസ്സിലാക്കണം. മെഗാസ്റ്റാർ അല്ലെങ്കിൽ സൂപ്പർ സ്റ്റാർ അഥവാ ലേഡി സൂപ്പർ സ്റ്റാർ എന്നൊക്കെയുള്ള രോമാഞ്ചം കൊള്ളുന്ന പദവികൾ ജനങ്ങൾ അഥവാ സിനിമാ പ്രേമികൾ നൽകുമ്പോൾ ആ ഒരു സ്നേഹം ഒരു കാരണവശാലും അതിനെ ദുരുപയോഗം ചെയ്യരുത്. സിനിമാ പ്രേമികൾ എത്രത്തോളം സിനിമാ നടന്മാരെയോ നടിമാരെയോ സ്നേഹിക്കുമ്പോൾ ആ സ്നേഹം തിരിച്ച് ജനങ്ങൾക്ക് കൊടുക്കാൻ ഇവർ ബാധ്യസ്ഥരാണ്. ഒരു കാലത്ത് മഞ്ജു വാര്യറാണ് നടിയെന്ന് കേൾക്കുമ്പോൾ നടൻ ആരെന്ന് ചോദിക്കാതെ ഏത് കുടുംബ പ്രേക്ഷകർക്കും ഒരു മടിയും കൂടാതെ കണ്ണടച്ചുകൊണ്ട് വിശ്വസിച്ച് കയറി ചെന്ന് ടിക്കറ്റ് എടുത്ത് ആ സിനിമ കാണാനുള്ള ഒരു വിശ്വാസം മഞ്ജു വാര്യർ കൊടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇന്ന് അങ്ങനെയല്ല. മഞ്ജു വാര്യറിൻ്റെ പല സിനിമകളും നോക്കുമ്പോൾ അത് വീണ്ടും ട്രെയിലറും ടീസറുമൊക്കെ കണ്ട് വിലയിരുത്തിയതിന് ശേഷം മാത്രമേ ഇപ്പോൾ ജനങ്ങൾക്ക് പോയി കാണാൻ പറ്റുകയുള്ളൂ. കാരണം അത്രത്തോളം മലയാള സിനിമ അധപ്പതിച്ചു എന്ന് വേണമെങ്കിൽ പറയാം. ഇന്നലെ എന്ന് ആ പ്രതീക്ഷ എല്ലാം പോയി. കാരണം മലയാള സിനിമ ഇപ്പോൾ വേറെ ആരുടെയൊക്കെ കൈകളിലാണ്. പൈസകൾ കൂടുതലായിട്ട് കോടികൾ കയ്യിൽ വരാൻ വേണ്ടി സിനിമ പിടിക്കാനായിട്ട് ഒരു ബന്ധവുമില്ലാത്തവർ ഇറങ്ങുന്നു. സിനിമയിൽ വലിയ പ്രശസ്തി നേടാനായിട്ട് ഒരു ബന്ധവുമില്ലാത്ത സംവിധായകർ ഇറങ്ങുന്നു. തട്ടിക്കൂട്ട് തിരക്കഥയുമായിട്ട് തിരക്കഥാകൃത്തുക്കൾ ഇറങ്ങുന്നു. മലയാള സിനിമയിൽ കള്ളപ്പണങ്ങൾ വെളുപ്പിക്കാനായിട്ട് ഒരുപാട് ബിസിനസ്സുകാരന്മാർ ഒഴുകിയെത്തുന്നു. ഒരർത്ഥത്തിൽ എമ്പുരാൻ എന്ന ചിത്രം ഒറ്റ നോട്ടത്തിൽ തന്നെ തീവ്രവാദത്തെ പ്രോത്സാഹിപ്പിക്കുന്ന ഒരു സിനിമയായിട്ട് മാറിയിരിക്കുന്നു എന്നതിൽ ഒരു സംശയവുമില്ല. കാരണം സിനിമയിൽ ആദ്യം ഗുജറാത്ത് കലാപത്തിൽ ഇരയാക്കപ്പെട്ട പയ്യൻ ഓടിപ്പോയത് ലഷ്കർ തൊയ്ബയിലേക്കാണ്. ഈ പൃഥ്വിരാജിൻ്റെ പേരും ലഷ്കർ തൊയ്ബയുടെയൊക്കെ തലവൻ്റെ പേര് തന്നെയാണ്. തീവ്രവാദത്തെ മൊത്തത്തിൽ വെള്ളപൂശുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ എത്തി നിൽക്കുന്നു എന്നതിൽ ഒരു സംശയവുമില്ല. വരും ദിവസങ്ങളിൽ BJP ഭരിക്കുന്ന ഏതെങ്കിലും ഒരു സംസ്ഥാനം ഈ എമ്പുരാനെതിരെ കേസ് രജിസ്റ്റർ ചെയ്താൽ മഞ്ജു വാര്യരുടെ കരിയറിന് തന്നെ ഇത് ബാധിക്കും. കൂടാതെ കേന്ദ്ര ഏജൻസികളുടെ നീക്കവും ഏത് സമയത്തും ഉണ്ടാകാം. എമ്പുരാൻ സിനിമയുടെ വാദങ്ങൾ ഗോകുലം ഗോപാലനെ ED അരിച്ചു പരിശോധിക്കുന്ന ഘട്ടം വരെ എത്തിയപ്പോൾ എമ്പുരാനിലെ വിവാദ സീനുകളിൽ അഭിനയിച്ച മഞ്ജു വാര്യരും പ്രതിക്കൂട്ടിലാണ്. സിനിമ എഡിറ്റ് ചെയ്ത് പ്രദർശിപ്പിക്കുമ്പോൾ അതിലെ നായിക നടിയായ മഞ്ജു വാര്യർ എന്തുകൊണ്ട് മൗനം ഭാവിക്കുന്നു? എമ്പുരാൻ സിനിമയെ വാനോളം പുകഴ്ത്തി പ്രൊമോഷൻ പരിപാടികളിൽ മഞ്ജു വാര്യർ പങ്കെടുത്തിരുന്നു. സിനിമയുടെ കഥാതന്തുവും സ്ക്രിപ്റ്റും എന്താണെന്ന് മനസ്സിലാക്കി അഭിനയിച്ചത് മഞ്ജു വാര്യർ ജനങ്ങളോട് ചെയ്ത ഒരു ദ്രോഹമാണ്. സമൂഹ മാധ്യമങ്ങളിലടക്കം ജനങ്ങൾ ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്, അതായത് ഈ സ്ക്രിപ്റ്റ് മഞ്ജു വാര്യർ വായിച്ചിട്ടില്ലേ?
നായികയായി അഭിനയിക്കുന്ന സ്ത്രീ ഇതിനോടെല്ലാം യോജിക്കുന്നുണ്ടോ? സാധാരണക്കാരായ മനുഷ്യരുടെ മനസ്സിൽ ഉയർന്നു വരുന്ന ഒരു സ്വാഭാവികമായ ചോദ്യങ്ങളാണത്. ഇവിടെ നാട്ടിൽ ആക്രമണങ്ങൾ അഴിച്ചുവിടുന്ന ഒരു സംഘടനയ്ക്ക് താരപരിവേഷം നൽകുന്ന ഒരു സിനിമയിൽ അഭിനയിക്കാനുള്ള സന്തോഷവും ചങ്കുറപ്പും ഈ സ്ത്രീക്ക് എങ്ങനെ ഉണ്ടായി? ആരായിരുന്നു പിന്നിൽ നിന്നും അവർ തുറന്നു പറയേണ്ട ഒരു കാര്യം തന്നെയാണ്. നായികയാണ്, സ്ത്രീയാണ് എന്നുള്ളത് കൊണ്ട് അവർക്കുണ്ടാകുന്ന ഉത്തരവാദിത്തം ഇല്ലാതാകുന്നില്ല. ചോദ്യങ്ങൾക്കെല്ലാം അവർ ഉത്തരം പറഞ്ഞേ മതിയാകൂ. ലഷ്കർ ഇ തോയ്ബ ഭീകര സംഘടനയിൽ ഉൾപ്പെടുന്ന ആളുകൾക്ക് താരപരിവേഷം നൽകിയപ്പോൾ മഞ്ജു വാര്യർ എന്തുകൊണ്ട് നിശബ്ദയായി? പണത്തിനു മുകളിൽ ആഗ്രഹമില്ല എന്നാണ് എങ്കിൽ ഇതാ പണത്തിന് മുകളിൽ പറന്നു കൊത്തുന്ന കഴുകന്മാരായി ED ഗോകുലത്തെ പിടിച്ചുകെട്ടി. അടുത്ത പൃഥ്വിരാജ് പ്രൊഡക്ഷനിലേക്ക് വരും, സുപ്രിയ പ്രൊഡക്ഷനിലേക്ക് വരും, മഞ്ജു വാര്യറിൻ്റെ പ്രൊഡക്ഷനിലേക്ക് വരും, മുരളി ഗോപിയുടെ അടുത്തേക്ക് വരും. അങ്ങനെ ഓരോ ഓരോ പ്രൊഡക്ഷന്മാരുടെ കയ്യിലേക്കും ഓരോരോ സിനിമാ നടന്മാരുടെയിലേക്കും ED മൊത്തത്തിലേക്ക് വന്ന് മലയാള സിനിമയെ ഒരു ശുദ്ധികലശം നടത്താൻ പോവുകയാണ്. News desk Tatwamayi News.
Branding partner Edubix online executive education, Focus physiotherapy centre Pattom, Unnath engineering Gujarat, Theerthayathra.com, Iron Build Gujarat. PRS hospital, Killipalam, Thiruvananthapuram. 5 തലമുറകളായി നിങ്ങൾക്കൊപ്പം. തുമ്പമൺ ശ്രീ വടക്കുംനാഥൻ ക്ഷേത്രം, അമ്പലക്കടവ്, പത്തനംതിട്ട. ശ്രീമദ് സ്കന്ദപുരാണ മഹാസത്രം 2025 മെയ് 11 മുതൽ 18 വരെ. ബ്രഹ്മശ്രീ മുംബൈ ചന്ദ്രശേഖര ശർമ്മയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ മഹാഗണപതി ഹോമം, സ്കന്ദപുരാണ പാരായണം, മഹത് പ്രഭാഷണങ്ങൾ, പൂജഹോമാദികൾ, കലാ സാംസ്കാരിക പരിപാടികൾ. സത്രയജ്ഞ കർമ്മങ്ങളിലേക്ക് എല്ലാ ഭക്തജനങ്ങളുടെയും സാന്നിധ്യവും സഹകരണവും സാദരം അഭ്യർത്ഥിക്കുന്നു. മഹാസത്രവേദിയിൽ മെയ് 18-ന് പഴനി അരുൾമിക ദണ്ഡായുധപാണി സ്വാമി ദേവസ്ഥാന അർച്ചക സ്ഥാനികർ ശ്രീസൽവ സുബ്രഹ്മണ്യ ശിവശ്ചാര്യാരുടെ മുഖ്യ കാർമ്മികത്വത്തിൽ നടക്കുന്ന അതിശ്രേഷ്ഠവും സർവൈശ്വര്യദായകവുമായ സ്കന്ദഹോമം. സ്കന്ദമഹാപുരാണ സത്രത്തിന്റെ ആദിമധ്യാന്തമുള്ള സമ്പൂർണ്ണ തത്സമയ കാഴ്ച തത്വമയി നെറ്റ്വർക്കിൽ.